കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ നിലവിൽ രാത്രികാല ഒപി നിർത്തലാക്കിയതിലും നിലവിലുള്ള ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. ഡിസിസി വൈസ് പ്രസിഡന്റ് ബി ബി പ്രദീപ് കുമാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? കാഞ്ഞങ്ങാട്ടെ ആശുപത്രി, അമ്മയും കുഞ്ഞും ഹോസ്പിറ്റൽ, അമ്മയും കുഞ്ഞും ഹോസ്പിറ്റൽ.
കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ നിലവിൽ രാത്രികാല ഒപി നിർത്തലാക്കിയതിലും നിലവിലുള്ള ഡോക്ടറെയും മറ്റു ജീവനക്കാരെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസം 25-ഓളം ഡോക്ടർമാരെ പകരം സംവിധാനമില്ലാതെ സ്ഥലം മാറ്റുകയും കാസർഗോഡ് മെഡിക്കൽ കോളേജ് ഇപ്പോഴും ഒപി മാത്രമായി ശൈശവാവസ്ഥയിൽ കിടക്കുകയാണെന്നും ടാറ്റ ആശുപത്രി പൊളിച്ചു കളയുകയും മറ്റ് ആശുപത്രികളിൽ ഡോക്ടർമാരും ജീവനക്കാരും അനുബന്ധ സേവനങ്ങളും ലഭിക്കാതെ രോഗികളെ പുറത്താക്കി നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണെന്നും ഡിസിസി വൈസ് പ്രസിഡന്റ് ബി ബി പ്രദീപ് കുമാർ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിർത്തിവച്ചിരിക്കുക. ഇപ്പോൾ ഇന്നലെ അറിഞ്ഞൊരു വിവരം എന്ന് പറയുന്നത് ഏതാണ്ട് ഏഴോളം ജീവനക്കാരെ അവിടെ നിന്നും ജില്ലാ ആശുപത്രി ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു എന്ന്, അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. അത് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ പ്രവർത്തനം, ഇവിടെ ജില്ലാ ആശുപത്രിയിൽ ഗൈനക്കോളജി പൂർണ്ണമായും പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവിടെയുള്ള ആളുകളെ കൊണ്ടുവരുന്നത് എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ കാഞ്ഞങ്ങാട്ട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്കുള്ള ഡോക്ടർമാരെ ഉൾപ്പെടെ കൊണ്ടുവന്നത് ഇവിടെ കോവിഡ് കാലത്ത് ടാറ്റ നമുക്ക് തന്ന ആശുപത്രി, ആ ആശുപത്രി പൂർണ്ണമായും പൊളിച്ചു കളഞ്ഞ് അതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരെയും ജീവനക്കാരെയും ഇവിടെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് വർക്ക് അറേഞ്ച്മെന്റ് എന്ന രീതിയിൽ മാറ്റി നിയമിച്ചിട്ടുള്ളത്. അപ്പോഴും ഇവിടെ തസ്തിക സൃഷ്ടിച്ചതും നിയമനം നടത്തി എന്ന് പറയുന്നതിനപ്പുറത്ത് പൂർണ്ണമായ രീതിയിൽ അവിടേക്ക് ആവശ്യമായ ഡോക്ടർമാരെയും മറ്റു ജീവനക്കാരെയും മറ്റു മെഡിക്കൽ സൗകര്യങ്ങളും ഒരുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും ആശങ്ക നിറഞ്ഞൊരു കാര്യമാണ്. ഈ അമ്മയും കുഞ്ഞും ആശുപത്രിയോട് ഇതിന്റെ ഉദ്ഘാടനം തൊട്ട് ഈ സർക്കാർ കാണിക്കുന്നത് തികഞ്ഞ അലംഭാവമാണ് എന്നതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജീവനക്കാരെ ജില്ലാ ആശുപത്രിയിൽ മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് വന്നതായി അറിയാൻ കഴിഞ്ഞത്.
ആരോഗ്യമേഖലയിൽ കാസർഗോഡ് ജില്ലയോട് ഇടത് സർക്കാരും ആരോഗ്യമന്ത്രിയും കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് കപ്പിത്താൻ, രോഹിത് ഏറുവാട്ട്, മണ്ഡലം പ്രസിഡന്റുമാരായ വിനീത് എച്ച് ആർ, അനൂപ് ഓർച്ച, സിജോ അമ്പാട്ട്, രാഹുൽ നാർക്കാല, പത്മകുമാർ കൊടവലം, റഷീദ് നാലക്കര, വരുൺ രാജ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.